നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ സവോള കൃഷിയാണ്. ആദ്യം നമ്മൾ എറിഞ്ഞു കളയുന്ന പ്ലാസ്റ്റിക് ബോട്ടിലാണ് നമ്മുടെ ഇന്നത്തെ സവോള കൃഷി.
മച്ചന്മാരെ, നമുക്ക് ഈ കുപ്പിയുടെ മണ്ടഭാഗം നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മണ്ടഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനായി തന്നെ നമ്മൾ നമ്മുടെ കുപ്പി ഒന്ന് ചളക്കിയെടുത്തതിന് ശേഷം നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ മണ്ടഭാഗം നമുക്ക് മുറിച്ച് കളയാം. അതിനുശേഷം നമ്മുടെ കുപ്പിക്ക് നമ്മുടെ സവോള എന്ന് പറഞ്ഞാൽ സവോള വെക്കാൻ ഒരു കുപ്പി തന്നെ കുറേ സവോള നടലാണ് നമ്മുടെ ഇതിലൂടെയുള്ള ലക്ഷ്യം. നമ്മുടെ കുപ്പിയിൽ നമുക്കൊരു 8 തുള വരെ നമുക്ക് നല്ല പഴുത്ത ചൂടാക്കിയ കമ്പി വെച്ച് തുളച്ചെടുക്കാം. അപ്പോൾ ഈ തുളച്ചെടുക്കുന്ന നേരം കൊണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന പകുതി മുക്കാൽ പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ വീഡിയോ കാണുന്നത്. ഇനി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ കാണണേ. അപ്പോൾ ദേ നമ്മുടെ കുപ്പിയുടെ അവസാനത്തെ തുളയാണ് ദേ നമ്മളത് തുളച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതും കൂടെ കഴിഞ്ഞ് നമുക്ക് അടുത്തതായിട്ട് സോയിൽ മിക്സർ ഉണ്ടാക്കാൻ തുടങ്ങണം, അല്ലെങ്കിൽ നമുക്കിതിന് വേണ്ട മിക്സ് തയ്യാറാക്കാൻ തുടങ്ങണം. അപ്പം നമുക്ക് നേരെ അതിലേക്ക് കിടക്കാം.
മച്ചാന്മാരെ, അപ്പൊ ദേ നമ്മുടെ കുപ്പി നിറയ്ക്കാനുള്ള നമ്മുടെ മിശ്രിതം ഉണ്ടാക്കാൻ ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് മണ്ണാണ്. അതുപോലെ തന്നെ ചാണകപ്പൊടിയും അതുപോലെ തന്നെ മണ്ണിര കമ്പോസ്റ്റുമാണ് നമുക്ക് ഇതിനായിട്ട് ആവശ്യമുള്ളത്. അപ്പൊ ഈ മൂന്ന് സാധനം നമുക്ക് മിക്സ് ചെയ്യണമുണ്ട്. Let's mix it. ആദ്യം നമുക്ക് ദേ ചാണകപ്പൊടി, അത് കഴിഞ്ഞ് ദേ മണ്ണ്, അത് കഴിഞ്ഞ് നമ്മുടെ മണ്ണിര കമ്പോസ്റ്റ്. ഇത് മൂന്നുമാണ് നമ്മൾ ഇന്ന് മിക്സ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ദേ നമ്മുടെ ചാണകപ്പൊടി അങ്ങോട്ട് കുടഞ്ഞിടാം. സെക്കൻഡ് നമ്മുടെ മണ്ണും നമ്മുടെ മണ്ണിര കമ്പോസ്റ്റും. ഓക്കെ, ഇനി നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ നമുക്കിനി കുപ്പിയിലേക്ക് നിറയ്ക്കാൻ തുടങ്ങാം.
മച്ചന്മാരെ, നമ്മളിത് നിറയ്ക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ കുപ്പിയുടെ അടി ലെയറിൽ ഏറ്റവും അടിയിൽ നമ്മൾ കുറച്ച് മണ്ണിട്ടു. അതിനുശേഷം ഒരു സവോള നമ്മൾ ഇതിൻ്റെ ഉള്ളിക്കൂടെ എടുത്ത് തല പുറത്തേക്ക് വരുന്ന പോലെ, നമ്മുടെ കൂമ്പ് നമ്മൾ പുറത്തേക്ക് വരുന്ന പോലെ നമ്മളിട്ടിട്ട് അപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെ ഒരെണ്ണം വെച്ചിട്ട് നമ്മൾ നമ്മുടെ കുപ്പി അടി ലെയർ നമ്മൾ മണ്ണിട്ട് മൂടുക. നമ്മളിപ്പോൾ കുറേ തുള നമ്മൾ വെറുതെ വിടുന്നത് നിങ്ങൾ കാണുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സവോള വലിപ്പം ഇച്ചിരി കൂടിപ്പോയി, അതുകൊണ്ടാണ്. അതിൻ്റെ മണ്ട ലെയറിൻ്റെ മണ്ടയിൽ നമ്മൾ മണ്ണിട്ടു. അതിനുശേഷം അപ്പുറത്ത് ഒരെണ്ണം വെച്ചു, ഇപ്പുറത്ത് ഒരെണ്ണം വെച്ചു, അവിടെ രണ്ടെണ്ണം അടുത്ത ലെയറിലേക്ക് നമ്മൾ മണ്ണിട്ടു. അതിൻ്റെ മണ്ടയിലും ദേ ഒരെണ്ണം വെച്ചു, അപ്പുറത്ത് ഒരെണ്ണം വെച്ചു, അങ്ങനെ രണ്ടെണ്ണം അടുത്ത ലെയർ. അത് കഴിഞ്ഞ് വീണ്ടും മണ്ണിട്ടു. അത് കഴിഞ്ഞ് ദേ നമ്മുടെ അടുത്ത സവോളയും അതിൻ്റെ മണ്ടയിൽ വെച്ചു. അത് കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ മണ്ടയിൽ അടുത്ത സവോളയും വെച്ചു. അങ്ങനെ ദേ നമ്മുടെ ലാസ്റ്റ് ലെയറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേ ലാസ്റ്റ് ലെയറിൽ നമ്മുടെ സവോള വെച്ച് ടോട്ടലായിട്ട് നമ്മുടെ ഫുള്ളായിട്ട് നമ്മുടെ മണ്ണും കൂടെ ഇട്ട് കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ ഇതിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ കുപ്പിയുടെ സവോള കൃഷി ബോട്ടിലിൻ്റെ നമ്മുടെ ഫൈനൽ ലുക്കാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മച്ചന്മാരെ, അപ്പോൾ ദേ നമ്മൾ നമ്മുടെ കുപ്പിയിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുവാണ്, അല്ലെ നമ്മുടെ ചെടിക്ക് നമ്മൾ വെള്ളം ഒഴിക്കുവാണ്. കാരണം ഇനി നമ്മുടെ എന്നാ ഈ സവോള എത്ര കുറേ സവോള ഉണ്ടായതുകൊണ്ട് നമ്മൾ കുറച്ച് കൂടുതൽ വെള്ളം നമ്മുടെ ഈ സവോളയുടെ മണ്ടയിൽ ഒഴിക്കുന്നുണ്ട്. അതുപോലെ സൈഡിൽ കൂടെ കുറച്ച് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സവോള കൃഷിയുടെ ഫസ്റ്റ് പാർട്ട് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ സെക്കൻഡ് പാർട്ടായിട്ട് നമ്മൾ അടുത്തതായിട്ട് തന്നെ വരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കല്ലേ. നമ്മുടെ സവോള മുളച്ച് കഴിഞ്ഞ് ഹാർവെസ്റ്റിംഗ് ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.